ഇന്ന് നമുക്ക് ഒരു payarila thoranന്റെ റെസിപ്പി നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കഞ്ഞിയുടെ കൂടെ എല്ലാം ഒരു അടിപൊളി ഐറ്റമാണ്. അതിന് വേണ്ടി നല്ല തളിർത്ത പയറിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. നന്നായി കഴുകി വെള്ളമെല്ലാം വാർന്നു പോയ ശേഷം നമുക്കതിൻ്റെ ലീഫ് മാത്രമായിട്ട് മാറ്റി ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ മൺചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇലക്കറികളെല്ലാം തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഒരു 5ഓ 6ഓ ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തത് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ഒരു 3-4 പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് അത് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന പയറില കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ചാണ് നമ്മൾ ഇതെല്ലാം ഇളക്കി കൊടുക്കേണ്ടത്. പയറിന് ചെറുതായിട്ടൊരു വേവൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ നമുക്ക് തെളിച്ച് കൊടുക്കാം. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം അടച്ച് വെച്ചാലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ payarila thoran ready ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.